നമ്മളെല്ലാവരും പ്രാർത്ഥിക്കാറുണ്ട്, പ്രാർത്ഥിക്കാത്തവരുമുണ്ട്. പക്ഷേ നമ്മുടെ ഗുരു പറയുന്നത് പ്രാർത്ഥിക്കണമെന്നാണ്. പ്രാർത്ഥിക്കാത്തവന് ഉപ്പില്ലാതെ ഭക്ഷണം തിന്നുക. എന്തിനു വേണ്ടിയാണ് പ്രാർത്ഥിക്കേണ്ടത്? എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്? കുഞ്ഞുങ്ങളാരും പ്രാർത്ഥിക്കാറില്ല. കാരണം എന്താ? നിഷ്കളങ്കമായ ഒരു ഹൃദയമുള്ളവർക്ക് പ്രാർത്ഥിക്കേണ്ട ആവശ്യം പോലും വരുന്നില്ല. പക്ഷേ നമ്മളാരും നിഷ്കളങ്കരല്ലാത്തത് കൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കേണ്ടി വരുന്നുണ്ട്. ഈശ്വരനെ, അരൂപനായ അദൃശ്യനായ നാമരൂപവിഹീനനായിട്ടുള്ള ഈശ്വരനെ നമ്മൾ ഒരു ആകാരത്തോടു കൂടി സങ്കല്പിച്ചുകൊണ്ട് നമ്മൾ ഗുരുവിനോട് പ്രാർത്ഥിക്കുക. നമ്മുടെ സദ്ഗുണങ്ങൾ നമ്മളിൽ ഉണ്ടാവാൻ വേണ്ടി, നിറയെ നന്മകൾ നമ്മളിൽ നിറയാൻ വേണ്ടിയിട്ട് നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്. ഇത് മനുഷ്യ സമൂഹം മുഴുവൻ ഫോളോ ചെയ്യേണ്ടതാണ്, അവർ പിന്തുടരേണ്ട ഒന്നാണ്. നമ്മൾ ഇപ്പോൾ ഇത് വേനൽക്കാലമാണ്. വേനൽക്കാലത്ത് ഒരു വലിയ മഴ പെയ്താൽ നമുക്കെല്ലാം ആശ്വാസമാണ്. ഇന്നും പത്രത്തിലുണ്ടായിരുന്നു വേനൽ മഴ പെയ്യുമെന്ന്. പക്ഷേ വേനൽ മഴയുടെ ഒരു പ്രത്യേകത, ആ മഴ ഒഴുകി മുകളിലൂടെ ഒഴുകി ആ വെള്ളം മുഴുവൻ ഇങ്ങനെ ഒഴുകിപ്പോകും. പക്ഷേ വർഷകാലത്ത് ചെറിയ മഴ ചാറ്റലുകളുണ്ടാകും. അത് പല പ്രാവശ്യമായിട്ട് പെയ്യുമ്പോൾ ഭൂമിയിൽ പുതിയ ഉറവുകൾ സൃഷ്ടിക്കുകയും ഭൂമിയുടെ ആഴങ്ങളിലേക്ക് ആ വെള്ളം ഇറങ്ങുകയും ചെയ്യുന്ന പോലെയാണ് നിരന്തരമായ പ്രാർത്ഥന നമ്മുടെ ഹൃദയത്തിലേക്ക് പതിയെ പതിയെ ഇറങ്ങി ഹൃദയത്തിൽ നിന്നും സ്നേഹം എന്ന അല്ലെങ്കിൽ സത്യം, നന്മ, ദയ ഇങ്ങനെയുള്ള തനുത്ത ഉറവകൾ നമ്മുടെ മനുഷ്യ സമൂഹത്തിന് ജീവിതത്തിന് വേണ്ട അനേകം നന്മകളുടെ ഉറവകൾ പൊട്ടി ഒഴുകുവാൻ സഹായിക്കുന്ന ഒന്നാണ് നിരന്തരമായ പ്രാർത്ഥന. പക്ഷേ അത്തരം പ്രാർത്ഥന ആരും ചെയ്യാറില്ല. അതുകൊണ്ടാണ് ജപവും പ്രാർത്ഥനയൊക്കെ നിരന്തരം നമ്മൾ ചെയ്യണത്. നമ്മുടെ കുഞ്ഞു മക്കളെയൊക്കെ അത്തരമൊരു സംസ്കാരത്തിലേക്ക് കൊണ്ടുവരണമെന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഗുരു പറയുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? ഭക്ഷണത്തിന് രുചിയെ വർദ്ധിപ്പിക്കുന്നത് സഹായിക്കുന്നത് ഉപ്പ് എന്നതുപോലെയാണ് ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ഉപ്പ് പോലെ രുചികരമാക്കി തീർക്കുന്നത് ഈ പ്രാർത്ഥനയാണ്. അപ്പോൾ പ്രാർത്ഥനയുള്ളവന് ജീവിതത്തെ രുചികരമായ ആസ്വദിക്കാൻ സാധിക്കുമെന്നുള്ളൊരു വലിയ സന്ദേശം ഗുരു നമുക്ക് പകർന്ന് നൽകുന്നത്.